ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തയ്യൽ ക്ലാസ്സിൻ്റെ വീഡിയോ അല്ല. നമ്മൾക്കിവിടെ തയ്യൽ ക്ലാസ്സിനോടൊപ്പം തന്നെ nighty മെറ്റീരിയൽ, ചുരിദാറിൻ്റെ മെറ്റീരിയൽ, അതേപോലെ തന്നെ nighty തയ്ച്ചത്, ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ റംസാൻ പ്രമാണിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് 3XL 4XL അളവിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ആ ഫ്രോക്ക് nighty നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം തയ്യൽ ക്ലാസ്സിൻ്റെ വീഡിയോ വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് ഇതെല്ലാം ഫ്രോക്ക് നൈറ്റുകളാണ്. ഫ്രോക്ക് നൈറ്റിക്ക് 3XL 4XL, അത് അങ്ങനെ അധികം വരുന്ന നൈറ്റുകളല്ല, എല്ലാം XL XXL ഇതുവരെയൊക്കെയാണ് എല്ലാം വരാറുള്ളത്. ഇത് നമ്മൾ ചെയ്തേക്കുന്നത് 3XL 4XL നല്ല വണ്ണത്തിലും അതേപോലെ തന്നെ ഇറക്കത്തിലുമാണ് ചെയ്തിട്ടുള്ളത്. 320-ൻ്റെ പീസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല തുണിയാണ്, DCMൻ്റെ തുണിയാണ് ചെയ്തിട്ടുള്ളത്. ajrakhprint പ്രിൻ്റാണ്. DCMൻ്റെ നല്ല ഒറിജിനൽ തുണി തന്നെയാണ്. ഒന്നും കളർ പോവുകയോ അല്ലെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല നല്ല പ്രിൻറ്റുകൾ മാത്രം നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് ചെയ്തിരിക്കുന്നതാണ്. DCMൻ്റെ കളറുകൾ വരുന്നത് 3 കളറാണ് സാധാരണ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു red, maroon colour, navy blue. ഇതിനകത്താണ് പല പ്രിൻറ്റുകളാണ് വരുന്നത്. അതിനകത്ത് പല പ്രിൻറ്റുകളാണ് ഞങ്ങൾ ഈ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ ബോട്ടത്തിൽ കണ്ട് ഇതേപോലെ ഒരു റൗണ്ട് ചെയ്തിട്ട് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ്, പഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് നല്ല വ്യക്തമായിട്ട് കാണാൻ വയ്യാന്നേ ഉള്ളൂ, പഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ മുകളിൽ ഫ്രില്ലുള്ളതാണ്, താഴെ വശത്തും ഫ്രില്ലുണ്ട്, രണ്ടിടത്തും ഫ്രില്ലിട്ടേക്കുന്നതാണ്. എല്ലാത്തിൻ്റെ അതിൻ്റെ ഉള്ള കളറുകളാണ് ഈ ഇടുന്നത്. അതേപോലെ ഇപ്രാവശ്യം ഇത് ഹോൾസെയിൽ കൊടുക്കാനായിട്ട് വെച്ചിട്ടില്ല, ഇത് റീറ്റെയിൽ മാത്രമാണ് ചെയ്യുന്നത്. റീറ്റെയിലിൻ്റെ ആവശ്യക്കാരാരുണ്ടായാലും അവർ വിളിക്കുക, നമ്മുടെ നമ്മുടെ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യുക. വാട്സപ്പിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സാധനം തരുന്നതായിരിക്കും. എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ്. DCMൻ്റെ തുണിയാണ്. എല്ലാം വാഷ് ചെയ്ത് നമ്മൾ നോക്കിയതാണ്. ഒരു ശകലം പോലും കളർ പോവുകയോ അല്ലെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അഥവാ കളർ പോവുകയോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ, തയ്യലിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ സാധനം നമ്മൾ അത് നിങ്ങളെടുത്തിട്ടുള്ള nighty നമ്മൾ തിരിച്ചെടുത്തിട്ട് ഒന്നുകിൽ ക്യാഷ് റിട്ടേൺ ചെയ്യും, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം സാധനം വേണമെങ്കിൽ അത് തരും. അത്രയും ഗ്യാരൻറ്റിയോടുകൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. എല്ലാം നല്ല നല്ല സൂപ്പർ പ്രിൻറ്റുകളാണ്, നല്ല പ്രിൻറ്റുകളാണ്, നല്ല കോട്ടൻ്റെ 100% കോട്ടൻ്റെ മെറ്റീരിയലുകളാണ്. വിശ്വസിച്ച് വാങ്ങാം, 100% അതിന് ഉറപ്പ് തരികയാണ്. എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ് വരുന്നത്. ഈ ഫോട്ടോയിൽ ചിലപ്പോൾ ചെറിയ ക്ലാരിറ്റി വ്യത്യാസമൊക്കെ ഉണ്ടാവാം, എങ്കിൽ പോലും നല്ല പ്രിൻറ്റുകളാണ്. പരമാവധി നല്ല പ്രിൻറ്റുകൾ മാത്രം നോക്കിയെടുത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതും ഏറ്റവും വണ്ണം കൂടിയത് പരമാവധി അങ്ങനെ കിട്ടാൻ സാധ്യത വളരെ കുറവുള്ളതാണ്. ഈ 4XL 3XL എന്നൊക്കെ പറയുന്ന വലിയ വണ്ണമുള്ള നൈറ്റികളാണ്. അത് എല്ലാം നല്ല നല്ല തുണികളാണ്, എല്ലാം നല്ല പ്രിൻറ്റുകളാണ്. അത്രയ്ക്കും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് തയ്ച്ചിട്ടുള്ളത്, നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ അത് ഞങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ അത് വാട്സപ്പ് കോളാണ്, ആ വാട്സപ്പിലേക്ക് നിങ്ങൾ അയക്കുക ചെയ്യുക. Okay, thank you.